ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യണം. ഇബാദത്തും പ്രാർത്ഥനയുമില്ലെങ്കിൽ അള്ളാഹു അവൻ്റെ പടപ്പുകളെ ബലവെക്കൂല. കാരണം അള്ളാഹു തആല മനുഷ്യരെ പടച്ചത് ഖലഖ ലിയഅരിഫ റബ്ബഹു വയഅബുദഹു. അള്ളാഹു തആല അവൻ്റെ പടപ്പുകളെ പടച്ചത് അവനെ അറിഞ്ഞ് ഇബാദത്ത് ചെയ്യാനാണ്. അപ്പൊ ഇബാദത്തില്ലെങ്കിൽ, പ്രാർത്ഥന ഇല്ലെങ്കിൽ, അടിസ്ഥാന ലക്ഷ്യം നാം നിറവേറ്റുന്നില്ലെങ്കിൽ പോട പുറത്ത് എന്നുള്ള പറയും. ഏ ഇതാ വിശുദ്ധമായ ഖുർആനിൽ ഖുൽ മാ യഅബൗ ബികും റബ്ബി ലൗലാ ദുആഉകും. ഖുൽ, മുത്തുനബിയെ, അങ്ങോർ അവിടുത്തെ സമുദായത്തോട് പറയുക, മാ യഅബൗ മാ യഅബൗ ബിക്കും, നിങ്ങളെ വിലവെക്കൂല, നിങ്ങളെ വിഷയമാക്കൂല, നിങ്ങളെ കണക്കിലെടുക്കൂല. റബ്ബി, എന്നെ പടച്ച റബ്ബ്, എൻ്റെ റബ്ബ്, നിങ്ങളെ റബ്ബ്, ആലമീങ്ങളെ റബ്ബ് നിങ്ങളെ വകവെക്കൂല. എപ്പോ? ലൗലാ ദുആഉക്കും, ലൗലാ ദുആഉക്കും, നിങ്ങളെ ഇബാദത്തില്ലെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളെ വിളിയില്ലെങ്കിൽ, അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനകളില്ലെങ്കിൽ. അതിൻ്റെ അർത്ഥം അമ്പർത്ത് തങ്ങളെ കാക്കണേ ഒഴിവാക്കണേ, അതൊക്കെ അള്ളാഹുവിനോട് തന്നെയാണ്. ഹേയ്, അപ്പം ഇസ്തിഷ്ഫാഉ നേരിട്ട് റബ്ബിനു ദുആ. ഓക്കെ. ആ അപ്പോൾ മറഞ്ഞോ തെളിഞ്ഞോ വ്യക്തമായിട്ടോ അവ്യക്തമായിട്ടോ അള്ളാഹുവിലേക്ക് നാം ചെല്ലുന്നില്ലെങ്കിൽ, പ്രാർത്ഥന നടത്തുന്നില്ലെങ്കിൽ, അള്ളാഹുവിന് കൃത്യമായ ഇബാദത്ത് ചെയ്യുന്നില്ലെങ്കിൽ, മാ യഅബൗ ബിക്കും റബ്ബി, നിങ്ങളെ എൻ്റെ റബ്ബ് കണക്കിലെടുക്കൂല. ശ്രദ്ധിക്കണ്ടേ? നിസ്കാരം നിസ്കരിക്കാത്ത നിസ്കാര കള്ളന്മാർ, നോമ്പ് കള്ളന്മാർ, ശരീരത്തിൻ്റെ വിധിവിലക്കുകളെ പരസ്യമായിട്ട് പരിഹസിക്കുന്നവർ. ഇപ്പോൾ എലക്ഷൻ്റെ ശേഷം കുറേ താത്താർ പുറത്തിറങ്ങി. അനിവാര്യതയ്ക്ക് വേണ്ടി പുറത്തിറങ്ങുക ഒഴികെ അതല്ല, അനിവാര്യത ഒഴിച്ച് അനിവാര്യതകളില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി റോട്ടിലൂടെ അഴിഞ്ഞാടുന്ന താത്തമാർ. ആ അള്ളാഹു വിലവെക്കില്ല. വിശുദ്ധമായ ഖുർആൻ അള്ളാഹു താല സ്ത്രീകളോട് വഖർന ഫീ ബുയൂത്തിക്കുന്ന, നിങ്ങളെ റോട്ടിലൂടെ മൂടും കുലുക്കി ആടി നടക്കണ്ട, നിങ്ങൾ നിങ്ങളെ വീടിൻ്റെ ഉള്ളിൽ സുസ്ഥിരമാവുക എന്നാ പറഞ്ഞത്. ഞങ്ങളോടങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങാടിക്ക് ഞങ്ങൾ ഇറങ്ങിക്കോളാം, നിങ്ങൾ ഇറങ്ങണ്ട, നിങ്ങൾ അനിവാര്യ ഘട്ടങ്ങളിൽ മാത്രം ഇറങ്ങിയാൽ മതി. അള്ളാഹു നമ്മൾക്ക് മുത്തക്കികൾ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ.